നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്ന ഇന്നത്തെ ദിനം 1201 വൃശ്ചിക മാസം 20-ാം തീയതി, അതായത് 2025 DECEMBER മാസം 6-ാം തീയതി ശനിയാഴ്ച. ഇന്ന് ശനിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:33-നും അസ്തമയം വൈകിട്ട് 5:58-നുമാകുന്നു. ഇന്നത്തെ രാഹുകാലം ശനിയാഴ്ച കാലത്ത് 9 മുതൽ 10:30 വരെയുള്ള സമയമാകുന്നു. ഇന്നത്തെ നക്ഷത്രം കാലത്ത് 8:45 വരെ മകേരി നക്ഷത്രമാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാണ് മകേരി നക്ഷത്രം. പക്ഷേ വൃശ്ചികൻ രാശിക്കാർക്ക്, അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികൻ രാശിക്കാർക്ക് മകേരി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക തിരുവാതിര, പുണർത്തം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക അവരുടെ അഷ്ടമരാശി കൂറാകുന്നു, എട്ടാം കൂറാകുന്നു. വൃശ്ചികൻ രാശിക്കാർക്ക് ഇന്നത്തെ ദിനം ശുഭകാര്യങ്ങൾക്കൊന്നും അഭിലഷണീയമല്ല എന്ന് അറിയണം. ഇന്നത്തെ നക്ഷത്രം കാലത്ത് 8:45 കഴിഞ്ഞാൽ തിരുവാതിരയാണ്. ഒരു ശുഭകാര്യങ്ങൾക്കും നാം തിരുവാതിര ഉപയോഗിക്കാറില്ല, വിദ്യാരംഭം ഒഴിച്ച്. വിദ്യാരംഭത്തിന് ഏറ്റവും നല്ല നക്ഷത്രമാകുന്നു തിരുവാതിര. ദക്ഷിണാമൂർത്തി സ്വാമിക്ക് ഏറ്റവും ആനുകൂല്യമുള്ള വിദ്യ നൽകുന്ന ദക്ഷിണാമൂർത്തി സ്വാമിയുടെ ദിനം കൂടെയാണ് ഈ തിരുവാതിര നക്ഷത്രങ്ങൾ വരുന്ന ശൈവമായ നക്ഷത്രമെന്ന് നിങ്ങളറിയുക. തിരുവാതിര നക്ഷത്ര ദിനം നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോകണം, സർപ്പക്ഷേത്രത്തിൽ പോകണം. അവിടെ നാഗങ്ങൾക്ക് ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി അല്ലെങ്കിൽ സർപ്പ ക്ഷേത്രങ്ങളിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന വളരെ ഗുണമാണെന്ന് അറിയുക. ഇന്നത്തെ ദിനം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശിവക്ഷേത്രത്തിൽ ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം. അപ്രകാരം തന്നെ ശിവനുമായി അഭേദ്യമായ ബന്ധമുള്ള നാഗങ്ങളെ സന്തോഷിപ്പിക്കുവാൻ ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രവും ജപിക്കാം. ഇന്നത്തെ ദിനം മറ്റ് ശുഭകാര്യങ്ങൾക്കൊന്നും അനുകൂലമല്ല. തിരുവാതിര ശുഭ നക്ഷത്രമായി പറഞ്ഞിട്ടില്ല. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടവ ഏഴുനാൾ വിതക്കിൽ വിളയാഭൂമോ യാത്ര പോകിലവൻ വര എന്നാണ് പ്രമാണം. യമനെന്നാൽ ഭരണി, രുദ്രൻ തിരുവാതിര, അഹി ആയില്യം, പൂരം പൂരാടം പുരൂരുട്ടാതി തൃക്കേട്ട, ഇതൊന്നും തന്നെ ശുഭകാര്യങ്ങൾക്ക് അനുകൂലമായ ദിനമല്ല എന്ന് അറിയണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. അതിനാൽ കാലത്ത് ശുഭകാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കാലത്ത് 6:35 മുതൽ 7 മണി വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി സമയം കണ്ടെത്താവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ദിനത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.